ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇടാൻ പോണത് ഒരു മീൻ കറി റെസിപ്പിയാണ്. എല്ലാവരും മീൻ കറി ഉണ്ടാക്കും, എല്ലാവർക്കും മീൻ കറി ഉണ്ടാക്കാനറിയാം. എന്നാലും ഞാൻ പറയാം, ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാനിവിടെ കാണിക്കണമെന്ന് മാത്രം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഉലുവ, ഇത്രയും മതി. ഉലുവ പൊട്ടുമ്പോൾ നമ്മളിവിടെ കൊച്ചുള്ളി, ചെറിയുള്ളി ഒരു പിടി, 3 പച്ചമുളക്, വലിയൊരു പീസ് ഇഞ്ചി, 2-3 അല്ലി വെള്ളുള്ളി നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കത് ചേർത്ത് കൊടുക്കാം. ഉള്ളി, ഇഞ്ചി, മുളക് എല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നീളത്തിൽ ചെറുതായി മുറിച്ചു. നമുക്കതൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളിയും മൂത്തു. ഇതിലേക്ക് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂൺ ചേർക്കാം. മുളക് പൊടി നമുക്ക് 2.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത്രയും മസാലയെ നമുക്ക് വേണ്ടൂ മീൻകറിക്ക്. ഈ 3 പൊടികളാണ് ചേർക്കാറ് സാധാരണയായിട്ട് ഞാൻ. മസാല മൂത്ത് വന്നു. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി, വാളം പുളിയുടെ നീര് ചേർത്ത് കൊടുക്കാം.
മസാല മൂത്തു പച്ചമണം പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വാളം പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ള വാളം പുളിയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് അതിന് ശേഷം പിഴിഞ്ഞ് വെള്ളം എടുത്തതാണ്. അപ്പോൾ കറിയുടെ അളവിനനുസരിച്ച് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രഷ് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് തിളപ്പിക്കാം. തിളച്ച ശേഷം നമുക്ക് തീ കുറച്ച് വെച്ച് മസാലയുടെ മണമൊക്കെ പോകുന്നത് വരേക്കും വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. കറി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ മസാലയൊക്കെ അലിഞ്ഞ് ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. മീനൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തന്നെ കറി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നമ്മളിന്ന് ഈ മീനാണ്, ചെറിയ മീനാണ്, വേളൂരി എന്നാണ് ഈ മീനിനെ ഞങ്ങൾ പറയുക. ഈ മീനാണ് നമ്മൾ കറി വെക്കുന്നത്. നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മീനൊന്ന് തിളച്ച ശേഷം നമുക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് നാളികേരം നൈസായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഈ മീനൊന്ന് ജസ്റ്റ് തിളച്ചാൽ മതി. അതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കാം. മീൻ ചേർത്തിട്ട് കറി തിളയ്ക്കാൻ തുടങ്ങി. നമുക്ക് അരച്ച് വെച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യണം. നമ്മുടെ കറിയുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ഇളക്കാൻ പാടില്ല, പെട്ടെന്ന് പൊടിഞ്ഞു പോണ മീനാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ജാറ് കഴുകിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം.
നാളികേരം ചേർത്ത് നമ്മുടെ കറി ഇതാ തളപളാന്ന് തിളയ്ക്കണു. മീനൊക്കെ പാകത്തിന് വെന്ത് കറക്റ്റായിട്ടുണ്ട്. ഞാൻ കൂടുതൽ ഇളക്കി കൊടുത്തിട്ടില്ല, മീൻ പൊടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ്. ടേസ്റ്റ് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു കറി മതി നമുക്ക് കുറേ എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാം. അപ്പോൾ നമ്മുടെ മീൻ കറി തയ്യാറായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അടുപ്പത്തിൽ നിന്ന് ഇറക്കി വെച്ചിട്ടും കറി കിടന്ന് തിളയ്ക്കുകയാണ്. അതാണ് ഈ ചട്ടിയിൽ കറി വയ്ക്കുമ്പോഴുള്ളൊരു പ്രത്യേകത. ടേസ്റ്റും കൂടും, അടിപൊളിയായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല കറികളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വരാം. Thank you. Bye bye.